മരിയാപുരം സെന്റ് മേരീസ് യു പി സ്കൂളിന്റെ സുവർണ ജൂബിലി സമാപനത്തിന് മുന്നോടിയായി ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു. ഇടുക്കി, ചെറുതോണി, തടിയമ്പാട്, കരിമ്പൻ എന്നീ ടൗണുകളിലാണ് ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചത്. ജനുവരി പതിനേഴിനാണ് സ്കൂളിന്റെ സുവർണ ജൂബിലി സമാപന ആഘോഷങ്ങൾ നടക്കുക. അഞ്ചു പതിറ്റാണ്ടായി ആയിരങ്ങൾക്ക് അറിവ് പകർന്ന മരിയാപുരം സെന്റ് മേരീസ് യു പി സ്കൂൾ സുവർണ ജൂബിലി സമാപനത്തോടനുബന്ധിച്ച് വിവിധ ആഘോഷ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ആഘോഷങ്ങളുടെ ഭാഗമായി ഇടുക്കി, ചെറുതോണി, തടിയമ്പാട്, കരിമ്പൻ എന്നീ ടൗണുകളിൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു.
दुनिया से नजरें चुरा के।
சைக்கிள் கேப்புல கிடுக்கு புடி போடலாமா? നടയിൽ നടനം തുടരുക, രംഗവേദി മംഗളാരവം.
ജനുവരി പതിനേഴിനാണ് സ്കൂളിന്റെ സുവർണ ജൂബിലി സമാപന ആഘോഷങ്ങൾ നടക്കുക. പരിപാടിയുടെ ഉദ്ഘാടനം മാനേജർ ഫാദർ തോമസ് ആനിക്കുഴിക്കാട്ടിൽ നിർവഹിച്ചു. പ്രിൻസിപ്പൽ ജോയി കെ ജോസ് അധ്യക്ഷനായിരുന്നു. Headmaster Saji Mathew, publicity convener Joshi Francis, P T A president Thankachan Mani തുടങ്ങിയവർ സംസാരിച്ചു.
പ്രിയമുള്ളവരെ, ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഒരു പ്രദേശത്ത് ആരംഭിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മഹാന്മാരായ ആളുകൾ പറഞ്ഞിരിക്കുന്നത് ഒരു സ്കൂൾ തുറക്കുന്നത് ആയിരം ജയിലുകൾ അടയ്ക്കുന്നതിന് സമമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു സ്ഥലത്ത് ഒരു സ്കൂൾ തുറക്കുന്നത് ആയിരക്കണക്കിനായ ജയിലുകൾ അടച്ചുപൂട്ടുന്നതിന് തുല്യമാണ്. അപ്പോൾ സത്യസന്ധതയിലും മറ്റു മൂല്യങ്ങളിലും അറിവിലുമൊക്കെ അടിയുറച്ച ഒരു തലമുറയെ രൂപീകരിക്കാനായിട്ടാണ് ഒരു വിദ്യാഭ്യാസ സ്ഥാപനം നിലനിൽക്കുക. കഴിഞ്ഞ അൻപത് വർഷമായി ഈ രംഗത്ത് പ്രശംസനീയമായ സേവനം കൈവരിച്ച് S S L C, plus two പരീക്ഷകളിൽ നൂറ് ശതമാനം റിസൾട്ടുമായിട്ട് അഭിമാനത്തോടെ തലയുയർത്തി നിൽക്കുന്ന ഒരു സ്ഥാപനമാണ് മരിയാപുരം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂൾ. ഈ സ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോ സമാപന പരിപാടികൾ ജനുവരി മാസം പതിനേഴാം തീയതി, അതായത് ഈ വരുന്ന ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണിക്ക് പൊതുസമ്മേളനത്തോടുകൂടി ആരംഭിക്കുകയാണ്.
N S S programme officer AB Abraham, അധ്യാപകരായ മരിയ മാത്യു, ജിനു മരിയ ആന്റണി എന്നിവരുടെ നേതൃത്വത്തിലാണ് ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചത്.